അങ്ങനെ ഈ ആഴ്ചത്തെ weekly task Bigg Boss cancel ചെയ്തിരിക്കുകയാണ്. അതെ, നിങ്ങളെല്ലാവരും കിണറ്റിനകത്തുള്ള തവളകളെ പോലെയാണെന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. വളരെ മോശം പ്രകടനമാണ്. 3 റൗണ്ടും റദ്ദാക്കി. തനിക്ക് കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടരുതെന്നുള്ള മനോഭാവമാണ് നിങ്ങൾക്ക്. അത് കാരണം ടാസ്ക് റദ്ദാക്കിയെന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര നാണക്കെട്ട ഒരു പരിപാടിയായിപ്പോയി ബിഗ് ബോസിന്റെ വായിന്നത് കേട്ടത്. അതിൽ ക്രെഡിറ്റ് എല്ലാവരും ഒരു ക്രെഡിറ്റായിട്ട് കാണുന്നവരുണ്ട്. അത് മാത്രമല്ല, അനുവിന്റെ തലയിൽ കുറെ പേര്, ജിഷിൻ ഇവിടെ അനുവിന്റെ തലയിലാണ് കെട്ടിവെക്കുന്നത്, നീ കാരണമാടി ഈ ടാസ്ക് റദ്ദാക്കിയത്. അപ്പൊ അനു പറയുന്നത് ഞാൻ കാരണമല്ല, നിങ്ങൾ മര്യാദയ്ക്ക് കളിക്കാത്തോണ്ടാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ അഭി നിവീനെതിരെ ഒരു ആരോപണമൊന്നുമല്ല പറയാണ്, നീ ഇപ്പോഴെങ്കിലും കളിക്കാൻ നോക്ക്, നീ ഈ ടാസ്ക് കളിച്ചിട്ടേ ഇല്ല, നീ കളിച്ചിരുന്നെങ്കിൽ കോയിൻസ് മൊത്തം നീ എടുത്തിട്ട് നീ ഈ ജയിലിൽ കിടക്കില്ലായിരുന്നു, നീ ഇമ്മ്യൂൺ ആവുമായിരുന്നു. അങ്ങനെ അവരുടെ ഇമ്മ്യൂണിറ്റി ടാസ്ക് വരെയാണ്. അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ട്രൈറ്റർ പോലെയാണോ ഈ ടാസ്ക് നടക്കുന്നത്? അതായത് നമ്മളെ ഒരാൾ കുത്തും, നമ്മൾ ആ കുത്തിയ ആളെ കണ്ടുപിടിക്കണം. അതാണോ ഈ സംഭവം? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് ഏരിയയിൽ വിളിപ്പിച്ചിട്ട് പറയുകയാണ്, വീക്ക്ലി ടാസ്ക് 3 റൗണ്ട് റദ്ദാക്കപ്പെട്ടു, വളരെ മോശം പ്രകടനമായിരുന്നു, നിങ്ങൾക്ക് ആർക്കും ഒരു മത്സരബുദ്ധിയില്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അപ്പൊ അതൊക്കെ മനസ്സിനകത്ത് ഉള്ളിൽ സന്തോഷിക്കുകയായിരുന്നു, ആ നന്നായി റദ്ദാക്കിയല്ല, ആർക്കും ഇമ്മ്യൂണിറ്റി കിട്ടൂല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തനിക്കും വേണ്ട, ആർക്കും വേണ്ട, വളരെ മോശം പ്രകടനം, പൊട്ടക്കിണറ്റിലെ തവളെ പോലെ ആവരുതെന്നാ പറഞ്ഞേക്കണത്. അപ്പൊ അതുകൊണ്ട് പുതിയ ഗെയിം തരാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തീർന്നു പഴയ പോലെ, അയ്യോ അപ്പൊ ഇമ്മ്യൂണിറ്റി ഉണ്ടാ എന്നാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരാൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല, ഇവർക്ക് താങ്ങാൻ പറ്റൂല. അതെന്താണ് അങ്ങനെ? എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർക്ക് ഈ സപ്പോർട്ട് ഓൾറെഡി ഇച്ചിരി സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ ആൾക്കാർക്കൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണത്. കാര്യം അവരുടെ ചാൻസ് അല്ലേ പോകുന്നത്, അവർക്ക് ചാൻസ്, അവർ പുറത്താവാനുള്ള ചാൻസ് കൂടുതലല്ലേ, അതുകൊണ്ടാണ് ഈ വിഷമം. അപ്പം ഈ വീക്ക്ലി ടാസ്ക് ക്യാൻസൽ ചെയ്തു എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് പിരിഞ്ഞു പോകാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ ടാസ്ക് തരാമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ജിഷിൻ തുടങ്ങി, അനു നീ ഒറ്റ ഒരുത്തിയാണ് കാരണമെന്ന് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തിയാണ് ഈ ടാസ്ക് റദ്ദാക്കിയത്. അപ്പം അനു പറഞ്ഞു, ഞാനല്ല, നിങ്ങൾ മര്യാദയ്ക്ക് കളിക്കണമായിരുന്നു, മര്യാദയ്ക്ക് നിങ്ങൾ കളിക്കണം, ഞാൻ എനിക്ക് തന്ന ഡ്യൂട്ടി ഞാൻ ചെയ്ത്, അത്രേ ഉള്ളൂ. നൂറ നീ ചെയ്യൂലേ? അപ്പൊ നൂറ പറഞ്ഞു, ഞാനാണെങ്കിലും ഒന്നും ശരിയാക്കി കൊടുക്കൂല എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാല് അനുവിന് കിട്ടിയ ബോട്ടിൽസ് നല്ലതായിരുന്നെങ്കിൽ അനു ചെയ്യുമായിരുന്നു. അനുവിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നത് ആ 2 ബോട്ടിൽ ആയിരുന്നത് അത് എടുത്തു വെച്ചില്ല, അത് ആരിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ആ പുള്ളിക്കാരൻ ഇത് കേട്ടപാട് കേൾക്കാത്ത മതി രണ്ടെണ്ണം കൊണ്ട് ജയിലിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അത് അപ്രൂവ് ആയില്ല. അല്ലെങ്കിൽ ആരിനായിരിക്കും ഇരുന്ന് ഇമ്മ്യൂണിറ്റി കിട്ടാനിരുന്നത്? ശരിക്കും ആരിനാണ് കിട്ടേണ്ടിയിരുന്നത്? ആ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് കിട്ടിയില്ല, അപ്രൂവ് ചെയ്തു, എല്ലാം റദ്ദാക്കിയില്ല. അപ്പൊ ഇവിടെ അതായിരുന്നു. അപ്പം ഇവിടെ നല്ലൊരു ബോട്ടിൽ ആരും എടുത്തില്ല, ആരും എടുക്കാനും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അനീഷ് തന്നെ കണ്ടില്ല ആ മുടിയുടെ കാര്യം, ഇത്രയും 14 ബോട്ടിൽ വെച്ചിട്ട് അതങ്ങ് മാറ്റി വെച്ച് നല്ല 2 ബോട്ടിൽ വെച്ചാൽ തന്നെ അത് അപ്രൂവ് ചെയ്ത് കിട്ടുമായിരുന്നു. അതും കിട്ടിയില്ല. ഇത്രയും ബോട്ടിൽസ് വെച്ചിട്ട് പോലും അപ്രൂവ് ആക്കിയില്ല. സോ ഇതൊക്കെ ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന ഓണേഴ്സിന്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അപ്പൊ ഇവിടെ അതാണ് നടന്നത്. പിന്നെ ബാക്കിയുള്ളവർ മാക്സിമം അത് കുളവാക്കാനും നോക്കി, ആര്? ഏജന്റുമാർ. പിന്നെ ഇവിടെ അഭി നിവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിവീൻ ഇവിടെ വളരെ മോശം പ്രകടനമാണ്, ആദ്യത്തെ കാട്ടി മോശമാണെന്ന് ആദ്യം പറഞ്ഞത് അഭിയാണ്. അപ്പൊ നിവീൻ നീ എന്തിനാ അത് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു ദേഷ്യം കാണിച്ചിട്ട്. അപ്പൊ അഭി പറഞ്ഞു, നീ ഇപ്പം ഈ ടാസ്ക് ഇന്ന് നന്നായിട്ടാണോ കളിച്ചത്? അല്ലല്ലോ, നീ കളിച്ചില്ലല്ലോ നന്നായിട്ട്. പഴയ നിവിനായിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ കളിച്ച് കോയിൻസ് ഇഷ്ടം പോലെ മേടിച്ച് ഇമ്മ്യൂണായിട്ട് നീ ഇവിടെ ഇരുന്നേനെ, അല്ലാതെ ജയിലിൽ പോയി കിടക്കില്ലായിരുന്നു. അപ്പൊ നിവിൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കളിക്കൂ അല്ലേ, എനിക്കിപ്പോ എന്റർടൈൻമെന്റ് ചെയ്യാനൊന്നും തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെ കളിക്കൂ. അത് ഓവർ കോൺഫിഡൻസ് ആണ് നിവിൻ. നിവിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്നും നിവിൻ കാണിക്കുന്നതെല്ലാം പുറത്ത് ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്നും വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് നിവിൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മണ്ടത്തരമെന്നേ പറയുള്ളൂ, മണ്ടത്തരം. നിവിനൊക്കെ അങ്ങനെ ഭയങ്കര അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഒന്നും അല്ല. ഇഷ്ടമാണ് നിവിനെ, സപ്പോർട്ട് കുറച്ചുണ്ട് എന്ന് പറഞ്ഞ് മണ്ടത്തരം കാണിക്കരുത്. മനസ്സിലായില്ലേ? മണ്ടത്തരം കാണിക്കരുത്. നിവിൻ അവിടെ മണ്ടത്തരം കാണിക്കുകയാണ്. വെറുതെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അത് ഭക്ഷണം കഴിക്കണതും കട്ടു തിന്നുന്നതും അത് എന്റർടൈൻമെന്റ് ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മടുക്കും. അത് അഭി അവിടെ തുറന്നു പറഞ്ഞു. അഭിയാണ് അത് തുറന്നു പറഞ്ഞത്. നിനക്ക് നിന്റെ ഈ ഇത് മടുക്കുകയാണ് ആൾക്കാർക്ക്, നിന്റെ കണ്ടന്റ് മടുക്കുകയാണ്, നീ മാറ്റി പിടിച്ചോളാൻ. അഭി ഈ നിവിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് നല്ല കാലിബർ ഉണ്ട്, പക്ഷെ അയാൾ ഉപയോഗിക്കുന്നില്ല അത്. അപ്പം അറിഞ്ഞു കളിച്ചാൽ കൊള്ളാം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ലക്ഷ്മിയും ജിഷിനും സാബുമാനും ഒക്കെ ഇരുന്ന് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ലക്ഷ്മീനെ മനഃപൂർവ്വം. ലക്ഷ്മിയുടെ കുപ്പിയൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വെറുക്കപ്പെട്ടവൻ, വീട്ടിനകത്ത് വെറുക്കപ്പെട്ടവൻ പുറത്ത് ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടവനായിരിക്കും. പിന്നെ ഇവിടെ നന്മ കാണിക്കുന്നു, ഹ്യൂമാനിറ്റി കാണിക്കുന്നതൊക്കെ വെറുതെയാണെന്ന്. കറക്റ്റാണ്, വെറുതെയാണ്. നമ്മളിപ്പോൾ ഒരാൾ കഴിച്ചില്ലെങ്കിൽ ഇപ്പം എന്ത്, ഒന്നുമില്ല. പക്ഷെ കാണിക്കും, ചേട്ടാ ചേട്ടൻ കഴിച്ചില്ലെങ്കിൽ അയ്യോ ഭയങ്കരമാണ് ഹ്യൂമാനിറ്റിയാണ്, ഇതൊക്കെ വെറുതെയാണ് കാണിക്കണം എന്നൊക്കെയാണ് ജിഷിൻ പറയുന്നത്. പിന്നെ ഇന്നത്തെ ടാസ്ക് അതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി പുതിയ പ്രൊമോയിലുണ്ട്. ഇപ്പോൾ അവർക്ക് ടാസ്ക് കൊടുക്കും. ആ ടാസ്കിനകത്ത് എനിക്ക് തോന്നുന്നു ഇവർക്ക് ബ്ലൈൻഡ് ഫോൾഡ്സ് എല്ലാവരും ഇട്ടിരിക്കും. അപ്പോൾ രണ്ടാൾക്കാർ ബിഗ് ബോസിൻ്റെ ആൾക്കാർ ബ്ലൈൻഡ് ഫോൾഡ്സ് ഊരി കൊടുക്കും. ഊരി കൊടുക്കുമ്പോൾ ഈ ഇമ്മ്യൂണിറ്റിയുടെ കുപ്പി എടുത്തിട്ട് ഇവർ ആരുടെ മുന്നിൽ കൊണ്ട് വെക്കണം. എന്നിട്ട് അവർ ബ്ലൈൻഡ് ഫോൾഡ്സ് എല്ലാവരും തുറക്കും. തുറക്കുമ്പോൾ നമ്മുടെ മുന്നിലാണ് ആ കുപ്പി കിടക്കുന്നത്. അപ്പം നമ്മുടെ മുന്നിൽ ഇത് ആരാ എടുത്ത് വെച്ചതെന്ന് കാണിക്കണം. ട്രൈറ്റർ എന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഷോ ഉണ്ടല്ലോ, അതിനകത്ത് നമ്മളെ കൊന്നത് ആരെന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനകത്ത് കൊലപാതകി ആരെന്ന് കണ്ടുപിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ സാമ്യതയുണ്ട്, ചെറിയൊരു സാമ്യത. അപ്പം നമ്മുടെ മുന്നിൽ ഇത് ആര് കൊണ്ട് വെച്ചെന്നുള്ളത് കണ്ടുപിടിക്കലാണോ ഈ ടാസ്ക് എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്കറിയില്ല, കണ്ടിട്ട് എനിക്ക് അതുപോലെ തോന്നുന്നു. അപ്പം കറക്റ്റായിട്ട് ഗസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ടാവും ആ രീതിയിൽ. എന്തായാലും കണ്ടറിയാം. അപ്പോൾ കാത്തിരിക്കുക. അത് അനീഷും ജിസേലും കൂടെ പിന്നെയും ഡാൻസ് ചെയ്തിട്ടും പോസ് ചെയ്തുകൊണ്ട് ഇവിടെ ഡിഷ് വാഷ് ചെയ്യുകയാണ്. ഇങ്ങനെ പോസ് ചെയ്തുകൊണ്ട് ഡിഷ് വാഷ് ചെയ്യുകയാണ്. പല രീതിയിലുള്ള ആംഗിളിലെ പോസിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടറിയാം ഇതൊക്കെ എന്താവും എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.